ദൈവത്തെ ഓർക്കാനായിട്ട് ആ പെൺകുട്ടിക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? എന്നാൽ നിങ്ങൾ പറയുന്നത് ഞാൻ ആരെന്നാണ്. അവൾ പറഞ്ഞു, എനിക്ക് വേണ്ടി എൻ്റെ പ്രതിസന്ധികളിൽ പൊരുതാനായിട്ട് ഒരു ദൈവമുണ്ട്. എനിക്ക് വേണ്ടി എൻ്റെ വിജയങ്ങളിൽ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ദൈവമുണ്ട്. ഞാൻ ശാന്തനായിരുന്നാൽ മതി. ഇന്ന് നമ്മുടെയൊക്കെ പ്രശ്നം എന്താ? നമുക്ക് വേണ്ടി പൊരുതുന്നത് ആരാ? നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പൊരുതും. നമ്മളുടെ കഷ്ടപ്പാടിൽ നമുക്ക് വേണ്ടി പൊരുതുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകളിൽ നമുക്ക് വേണ്ടി പൊരുതുന്നത് നമ്മളാണ്. നമ്മളുടെ രോഗത്തിൽ നമുക്ക് വേണ്ടി പൊരുതുന്നത് നമ്മളാണ്. നമ്മളുടെ വേദനയിൽ നമുക്ക് വേണ്ടി പൊരുതുന്നത് നമ്മളാണ്. ദൈവം ശാന്തനായിട്ടിരിക്കുക. കാരണം ദൈവത്തിന് പൊരുതാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിടവും കൊടുക്കാറില്ല. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തില് പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവത്തിന് പൊരുതാൻ വേണ്ടി നീ ഒരു അവസരം കൊടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ കഴിവിൽ ഒരുപാട് വിശ്വാസമുള്ളവരാണ്. നമ്മുടെയൊക്കെ ജീവിത ശൈലിയിൽ നമ്മളൊക്കെ അഭിമാനിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ ആരോഗ്യത്തിൽ നമുക്കൊക്കെ സന്തുഷ്ടിയുള്ളവരാണ്. പക്ഷേ നിന്റെ വിജയത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ, നിന്റെ സമ്പത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ, നിന്റെ രോഗത്തിന്റെ വേദനയിൽ നിൽക്കുമ്പോൾ, നിന്റെ തകർച്ചയുടെ പാതാളത്തിൽ നിൽക്കുമ്പോൾ നിനക്ക് പറയാനായിട്ട് സാധിക്കും, എനിക്ക് വേണ്ടി പൊരുതുന്ന, എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് പറയാൻ സാധിക്കണം. ഒരു പാസ്റ്ററുടെ മകളാണ് അത് പറഞ്ഞത്. പ്രിയമുള്ളവരെ, അത്ഭുതം ലോകത്തിന് മുമ്പിൽ തുറന്നു കൊടുത്ത ഒരു പെൺകുട്ടി. ശിഷ്യന്മാരോട് ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാണ് മറ്റുള്ളവർ പറയുന്നത്? മറ്റുള്ളവർ പറഞ്ഞ യേശുവിനെ മാത്രമേ നമുക്കിപ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊക്കെ ദാനിയേൽ പൂർണ്ണത്തിലച്ഛന്റെ പ്രസംഗം കേൾക്കുന്നവരാണ്. ദാനിയേൽ പൂർണ്ണത്തിലച്ഛൻ വരച്ചു കാണിക്കുന്ന യേശുവിനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പോട്ടയില് ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പിലച്ഛൻ വരച്ചു കാണിച്ച യേശുവിനെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടിയില് ബഹുമാനപ്പെട്ട വട്ടായിലച്ഛൻ കാണിക്കുന്ന യേശുവിനെ എല്ലാവരും ആഴത്തിൽ അറിഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആലപ്പുഴയില് പ്രശാന്ത സച്ചൻ കാണിക്കുന്ന യേശുവിനെ എല്ലാവരും അറിയുന്നു. എന്നാൽ ഞാൻ ആരെന്നാണ് നീ പറയുന്നത്, നിങ്ങൾ പറയുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ടോ? പത്രോസ് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആണ് എന്ന്.
അപ്പോൾ ഈശോ അവനോട് മറുപടി പറയുന്നുണ്ട്, നീ അഹങ്കരിക്കണ്ട, നിന്റെ തിരിച്ചറിവ് അത് പിതാവ് തന്നതാണ്, ദൈവം തന്ന തിരിച്ചറിവാണ് നിനക്കുള്ളത്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ ഇങ്ങനെയൊന്നറിയാനായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും പരിശ്രമിച്ചിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് എപ്പോഴെങ്കിലും ഒരു ഉത്തരം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, നീ ജീവിക്കുന്ന ദൈവമാണ്, എന്റെ പ്രതിസന്ധിയിൽ നീ ജീവിക്കുന്ന ദൈവമാണ്, എന്റെ കരം പിടിച്ചുകൊണ്ട് എന്റെ കൂടെ നിൽക്കുന്ന ദൈവമാണ്, എന്റെ വേദനയിൽ എന്നെ തളർത്താതെ എന്നെ പിടിച്ചുകൊണ്ട് നടത്തുന്ന ദൈവമാണ് എന്ന്, എന്റെ സമൃദ്ധിയിൽ എന്നോടൊത്ത് സന്തോഷിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ നടക്കുന്ന ദൈവമാണ് നീ എന്ന് ആത്മാർത്ഥമായിട്ട് എപ്പോഴെങ്കിലും ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കണം. പ്രിയമുള്ളവരെ, ആദ്യമേ ചോദിച്ചതുപോലെ മറ്റുള്ളവരെ വഴിയെ പോകുമ്പോൾ ഇവിടെ ആഘോഷം കണ്ടിട്ട് എന്താണ് എന്ന് അന്വേഷിക്കും. അവിടെ പറയും, അവിടെ പെരുന്നാളാണ്. എന്ത് പെരുന്നാളാണ്? ക്രിസ്തുവിന്റെ കുരിശിന്റെ രക്ഷാകരമായ സന്ദേശം കൊടുക്കുന്ന തിരുനാളാണ് എന്ന്. കൊണ്ട് അതിനുവേണ്ടി മനുഷ്യർ തിക്കിത്തിരക്കി നടക്കുന്ന ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന യഹൂദ പുരോഹിതനായ സ്കേവ എന്ന് പറയുന്ന മനുഷ്യനും അവന്റെ ഏഴ് പുത്രന്മാരും എന്നാൽ ഈ ക്രിസ്തുവിനെ ഒന്ന് ഉപയോഗിച്ച് കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ശുശ്രൂഷ തുടങ്ങുകയാണ്. അവരൊരു പിശാച് ബാധിതനായ ഒരു മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പൗലോസ് പ്രഘോഷിക്കുന്ന, പൗലോസ് ആരാധിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുന്നു, നീ ഇവനെ വിട്ട് പുറത്ത് പോവുക. പിശാച് അപ്പോൾ തിരിഞ്ഞിരുന്നവനോട് ചോദിച്ചു, പൗലോസിനെ എനിക്കറിയാം, യേശുവിനെ എനിക്കറിയാം, നീ ആരാണ്? ഈ ചോദ്യം ഇന്ന് വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ക്രിസ്തുവിന്റെ ശിഷ്യനായ യൂദാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോഴേക്കും നമ്മൾ വഴി നീളെ അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ വന്നപ്പോഴേ പറഞ്ഞു ചെറിയ പള്ളിയാണ് എന്ന്. കാരണം പക്ഷേ ഈ അലങ്കാരമൊക്കെ കണ്ടാൽ തിരുശരീരങ്ങൾ സ്വീകരിക്കുന്ന നിന്റെ ആരാധകരുടെ ഈ സംഘത്തെ ആശീർവദിക്കണമേ. മഹോന്നത ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ അനുഗ്രഹങ്ങളെ വിശുദ്ധ വസ്ത്രങ്ങൾ വഹിക്കുന്നവരിലും ഇവ കൊടുക്കുന്നവരും സ്വീകരിക്കുന്നവരും ഇവയ്ക്കായി പരിശ്രമിച്ച് സംബന്ധിക്കുന്നവരിലും ഉണ്ടാകട്ടെ. പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നാം എല്ലാവർക്കും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ.